രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ നേതൃത്വം നൽകി ഓരോ വേദികളിലും നടന്നു പറയുന്ന വാർത്തകളുടെ പച്ചക്കള്ളങ്ങളും പൂർണ്ണ സത്യങ്ങളാണെങ്കിൽ അതും പറയാൻ അവസരമൊരുക്കിയാണ് ഒരു പബ്ലിക് ഡിബേറ്റിനായി രണ്ട് ജഡ്ജിമാരും ഒരു മാധ്യമപ്രവർത്തകനും ചേർന്ന് ക്ഷണിച്ചത്. മൗനമായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടിയെങ്കിൽ രാഹുൽ ഗാന്ധി ദേ കത്ത് കൊടുത്തു. റെഡിയാണ്, സ്ഥലവും സന്ദർഭവും പറഞ്ഞാൽ ഞാനോ മല്ലികാർജുന ഖാർഗെജിയോ ആ സംവാദത്തിൽ പങ്കെടുക്കാം. അവിടെ വ്യക്തമാക്കാം, ഏറ്റവും പുതിയ കള്ളങ്ങളിലൊന്ന് പടച്ചുവിട്ടത് മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തിയാറ് ശതമാനത്തോളം വർദ്ധിച്ചുവോ, ഹിന്ദു ജനസംഖ്യ ഗണ്യമായി കുറഞ്ഞുവോ? അതുപോലും ഒരു പ്രധാനമന്ത്രിയുടെ economic advisory committee to prime minister എന്ന പേരിലുണ്ടാക്കിയ ഒരു വ്യാജ നിർമ്മിതി ഔദ്യോഗിക രേഖയായി പോലും പുറത്തുവിട്ടിരിക്കുന്നതിൻ്റെ വസ്തുതകൾ ആ ഡിബേറ്റിലൂടെ നമുക്കറിയാം. ഒപ്പം Anil Talks ചാനലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിജയപരാജയങ്ങളെ സംബന്ധിച്ചുള്ള ഒരവലോകനവുമുണ്ട്. അതിൻ്റെ ലിങ്കുണ്ട്, അതിൽ കയറി കാണാം. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പറയാം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി പ്രചരണത്തിന് നേതൃത്വം നൽകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി വിവിധ വേദികളിൽ ഇന്ന് മല്ലികാർജുന ഖാർഗെ സൂചിപ്പിച്ചതുപോലെ എം ചേർത്ത് വെച്ച പദങ്ങളാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം, മംഗല്യസൂത്ര തുടങ്ങിയ പദങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദധാരാവലിയിലാകെ മുഴങ്ങിക്കേൾക്കുന്നത്. സ്വന്തം രാജ്യത്തിലെ ജനങ്ങളെക്കുറിച്ചാണ്, സ്വന്തം രാജ്യത്തിലെ പൗരന്മാരെക്കുറിച്ചാണ് പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സംവരണം മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകാൻ പോകുന്നുവെന്നും എല്ലാ നേട്ടങ്ങൾക്കും മുസ്ലിങ്ങൾക്ക് മാത്രമാണെന്നും ഒരു രാജ്യത്തേക്ക് കടന്നു വന്ന ഇൻഫിൽട്രേറ്റേഴ്സായിട്ട് കടന്നു വന്നവർക്കും ഏറ്റവും കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചവർക്കും ഒക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നത് ഒരു പ്രധാനമന്ത്രിയാണ്. എത്ര കഷ്ടവും സങ്കടകരവും ദയനീയവുമാണ് ഒരു രാജ്യത്തിൻ്റെ ഇലക്ഷനിൽ ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ നടന്ന് പ്രസംഗിക്കുന്ന, ജനങ്ങളുടെ മനസ്സിലേക്ക് നിക്ഷേപിക്കുന്ന ഈ വിദ്വേഷ ബോംബുകളെന്നുള്ളത് എല്ലാവർക്കും തിരിച്ചറിയാവുന്നതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് economic advisory committee to prime minister എന്ന് പറഞ്ഞിട്ട് ഒരു ഔദ്യോഗിക പരിവേഷം നൽകുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് മുസ്ലിം ജനസംഖ്യ ഏതാണ്ട് നാൽപ്പത്തിയാറ് ശതമാനം വർദ്ധിച്ചു എന്നാണ്. എന്നാൽ ഹിന്ദു ജനസംഖ്യ ഏഴ് ശതമാനത്തോളം കുറഞ്ഞു എന്നും ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു.
ആ റിപ്പോർട്ടിൻ്റെ നിജസ്ഥിതിയും അതിൻ്റെ വിവരങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസം ഒരു നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഫെർട്ടിലിറ്റി റേറ്റിനെ കുറിച്ച് പഠിക്കുന്ന, പോപ്പുലേഷൻ ഗ്രോത്തിനെ കുറിച്ച് പഠിക്കുന്ന പോപ്പുലേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു സന്നദ്ധ സംഘടന അതിൻ്റെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. അത് പുറത്തുവിടുമ്പോൾ എത്രയോ മ്ലേച്ഛവും വ്യാജവും അസത്യവുമാണ് ഈ കണക്കുകളെന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം കൂടിയെന്നും ഹിന്ദു ജനസംഖ്യ ഏഴ് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനം കുറഞ്ഞു എന്നുമാണ് ഒരു വാർത്ത വെച്ച് എല്ലാ മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ഇനി രാജ്യത്തിൻ്റെ ആകെ സീറ്റുകളിൽ പകുതിയോളം സ്ഥലങ്ങളിൽ ഇലക്ഷൻ നടക്കാനുള്ളപ്പോഴാണ് ഈ കണക്ക് അദ്ദേഹം പുറത്തുവിടുന്നത്. യഥാർത്ഥത്തിൽ ആ കണക്കുകൾ വ്യാജമാണെന്ന് പോപ്പുലേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആർക്കും വെബ്സൈറ്റിൽ പരിശോധിച്ച് നോക്കാവുന്ന ഈ മേഖലയിൽ വർഷങ്ങളായി ലോകം മുഴുവനും നമ്മുടെ രാജ്യത്തും പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയായ അവർ പുറത്തുവിട്ടത്. അവർ പറഞ്ഞത് എല്ലാ സമുദായത്തിലെയും ടി എഫ് ആർ അഥവാ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ കുറഞ്ഞത് മുസ്ലിം ജനവിഭാഗത്തിനാണ്. കാരണം ഈ കാലയളവിൽ അവരിലുണ്ടായ വിദ്യാഭ്യാസ മാറ്റവും സാമ്പത്തിക വളർച്ചയും സാമൂഹികമായ വ്യതിയാനങ്ങളുമാണ് ഈ ടി എഫ് ആർ അഥവാ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് കുറയാനുള്ള കാരണമെന്നുള്ളതാണ് അവർ വസ്തുതാപരമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ജാതിക്ക് പ്രത്യേകിച്ച് ഒരു റോളുമില്ലെന്ന് ഈ പോപ്പുലേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സന്നദ്ധ സംഘടന പറയുന്നു. മുസ്ലിം പോപ്പുലേഷൻ കുറഞ്ഞത് ഏതാണ്ട് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ അത് ഇരുപത്തിനാല് ശതമാനമായി കുറഞ്ഞു. എന്ന് വെച്ചാൽ ഏതാണ്ട് എട്ട് ശതമാനത്തോളം കുറവാണ് അവിടെ ഉണ്ടായത്. ഹിന്ദു പോപ്പുലേഷൻ ഇതേ കാലയളവിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴിൽ നിന്നും പതിനാറ് പോയിൻറ്റ് എട്ട് എന്ന് പറയുന്ന ലെവലിലേക്ക് താഴ്ന്നു വന്നു. എന്ന് വെച്ചാൽ അവിടെ ഉദ്ദേശം ആറോ ഏഴോ ശതമാനത്തോളം അവിടെയും ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് കുറഞ്ഞു വന്നു. രണ്ടായിരത്തി അഞ്ച് മുതലുള്ള കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് അഥവാ ആകെ ഉൽപ്പാദനക്ഷമത അല്ലെങ്കിൽ ആ ഉൽപ്പാദിപ്പിച്ച കണക്ക് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ച് ആറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിയൊന്ന് വരെ ഒരു ശതമാനം വീതം കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. ഹിന്ദു സമൂഹത്തിൽ അത് പോയിൻറ്റ് സെവനായിട്ടാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കുറവ് സംഭവിച്ചിട്ടുള്ളത് മുസ്ലിം പോപ്പുലേഷൻ റേറ്റിലാണ്. അതാരെയെങ്കിലും ഭയന്നോ അല്ലെങ്കിൽ ജാതിയിൽ കൊടുത്ത നിർദ്ദേശമോ മതത്തിൽ കൊടുത്ത നിർദ്ദേശമോ ഒന്നുമല്ല.
വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും ഉയർന്നപ്പോൾ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റിലുണ്ടായ ഗണ്യമായ കുറവാണ് ഈ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിനെയാണ് നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം കൂടിയെന്ന് പറയുന്ന പച്ച നുണയടങ്ങിയ ഒരു കള്ളം കൂടി ചേർത്ത് വെച്ച് ഒരു ഔദ്യോഗിക രേഖയായി പോലും പ്രസിദ്ധീകരിക്കാൻ മടിയില്ലാത്ത വിധം വിദ്വേഷത്തെ എത്രമേൽ ശക്തിയോടെ ധ്രുവീകരിക്കാമോ അത്രമേൽ ശക്തിയോടെ ധ്രുവീകരണ ആയുധമായി ഉപയോഗിക്കുന്നത് എന്നുള്ളത് എത്രയോ കഷ്ടമായ കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രാജ്യത്താകെ ഒരു സെൻസസ് പോലും നടന്നിട്ടില്ല. അവസാന സെൻസസ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം പിന്നിട്ടു. കോവിഡ് പ്രമാണിച്ച് സെൻസസ് വൈകി, വീണ്ടും മറ്റു പല കാരണങ്ങളാൽ സെൻസസ് വൈകുന്നു. എന്നാൽ ആ സെൻസസ് പോലും നടക്കാത്ത കാലയളവിലെ ഡേറ്റയാണ് Economic Advisory Committee to Prime Minister എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശുപാർശ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു നാമമാത്ര കമ്മിറ്റിയെ വെച്ച് ഇത്തരം ഒരു കണക്ക് പുറത്തുവിടുന്നത്. ഇതിതിൽ മാത്രമല്ല, ഇതുപോലെയുള്ള ഒരുപാട് കണക്കുകൾ വ്യാജ നിർമ്മിതികളായി മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ വ്യാജ നിർമ്മിതികളാണോ അത് വസ്തുതാപരമായി ശരിയാണോ എന്നറിയുന്നതിന് സഹായിക്കും ആ ചരിത്രപരമായ ആ ഡിബേറ്റ് അഥവാ ആ വിഷയത്തിലുള്ള പരസ്പര ആശയവിനിമയം നടന്നാൽ. അതിനാണ് ജസ്റ്റിസ് മദൻ ബി ലോക്കൂറും അതുപോലെ എ പി ഷായും അതുപോലെ തന്നെ എൻ റാമും അടങ്ങുന്ന സംഘം ഒരു പബ്ലിക് ഡിബേറ്റിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും രാഹുൽ ഗാന്ധിയെയും ക്ഷണിച്ചത്. തയ്യാറാണെന്നൊരു ചോദ്യത്തിനുത്തരമായി ഉത്തർപ്രദേശിൽ മറുപടി പറഞ്ഞ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് അദ്ദേഹം ആ വിഷയത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് മറ്റൊരു കത്തുകൂടി അവതരിപ്പിച്ചു. ആ കത്തിങ്ങനെയാണ്: Justice retired Madan B Lokur, Justice retired Ajit P Shah, M N Mister N Ram, ഇവർക്ക് മൂന്ന് പേർക്കുമാണ്. ഏതായാലും രാഹുൽ ഗാന്ധി അജിത് പി ഷാ എന്ന് ഫുൾ എഴുതിയത് നന്നായി, ഇല്ലെങ്കിൽ ആ ഷാ വേറെ ഏതെങ്കിലും ഷായാണോ എന്ന് വേണമെങ്കിലും പ്രചരിപ്പിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്, ഇവരെ എല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയുന്നത്: I hope this letter finds you well. I would like to thank you for your invitation to a public debate on Lok Sabha election twenty twenty four. ഈ ലെറ്റർ, ഈ കത്ത് നിങ്ങൾ കാണുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു പബ്ലിക് ഡിബേറ്റിന് വേണ്ടി നിങ്ങൾ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു. I have discussed your invitation with Congress President Shri Mallikarjuna Khargeji. We agree that such a debate will help people to understand our respective vision and enable them to make informed choice. ഞാൻ ആ വിഷയം കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജിയുമായി സംസാരിച്ചു.
ഞങ്ങൾ അത്തരമൊരു ഡിബേറ്റിനോട് യോജിക്കുന്നു. അത് ജനങ്ങൾക്ക് രാജ്യത്തെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ ദർശനവും അത്തരം കാര്യങ്ങളും ബോധ്യപ്പെടുന്നതിനും കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അവർക്ക് അവരുടെ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നതിനുമുള്ള ഒരവസരമുണ്ടാകുമെന്നുള്ളതുകൊണ്ട് അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. It is also critical to put to rest any unsubstantiated allegation attributed to our respective parties. അത് മാത്രമല്ല, ഒരു തരത്തിലും ന്യായീകരിക്കാനാവാത്ത അസത്യമായ അലിഗേഷൻസ് ഏതെങ്കിലുമൊക്കെ പാർട്ടികളുടെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുന്നതിനും ഈ ഡിബേറ്റ് ഒരു കാരണമാകും. As a principal parties fighting the election, the public deserve to hear from their leaders directly. പ്രധാനപ്പെട്ട ഇലക്ഷന് നേരിടുന്ന രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ള നിലയിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടെ നേതാക്കളിൽ നിന്ന് കേൾക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. Accordingly, either myself or the Congress president would be pleased to participate in such a debate. അത് കാരണം ഞാനോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പാർട്ടി പ്രസിഡന്റോ ഇത്തരമൊരു ഡിബേറ്റിൽ പങ്കെടുക്കും എന്നുള്ള കാര്യം അതിൻ്റെ സന്നദ്ധത അറിയിക്കുന്നു. Please do let us know if and when the Prime Minister agree to participate, following which we can discuss the details and format of the debate. ഏതായാലും ഞങ്ങളെ ദയവായി അറിയിക്കുക ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിൽ പങ്കെടുക്കാൻ തയ്യാറാകുന്നു എങ്കിൽ. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അതിൻ്റെ വിശദാംശങ്ങളും ചർച്ച നടത്തേണ്ട ഫോർമാറ്റുമൊക്കെ നമുക്കപ്പോൾ സംസാരിക്കാം. Thanking you once again to your initiative. I look forward participating in productive and historic debate. ഇത്തരമൊരു ഉൽപാദനപരവും അതോടൊപ്പം തന്നെ ചരിത്രപരവുമായ ഈ ഡിബേറ്റിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയോടെ സിൻസിയർലി രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞിട്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടന്നിട്ടുള്ള രണ്ട് പാർട്ടികളെ സംബന്ധിച്ചും തുറന്ന ചോദ്യം ചോദിക്കാനും ജനങ്ങൾക്ക് കേൾക്കാനുമുള്ള അവസരമൊരുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ഡിബേറ്റിന് സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി തയ്യാറാകുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ നാൽപ്പത്തിയാറ് ശതമാനം വളർച്ചയുടെ കണക്കടക്കമുള്ള വിവരങ്ങൾ പൊതുസമൂഹത്തിൽ വ്യക്തതയോടെ പറയാനും അതെങ്ങനെ എത്തിച്ചേർന്നു എന്നറിയിക്കാനും അത്തരം ചർച്ചകളിൽ ഇതുപോലെയുള്ള ഈ മേഖലകളിൽ അർപ്പിത മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് പങ്കെടുക്കാനും കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാത്തിരിക്കാം അടുത്ത പ്രതികരണത്തിനായി.